സ്വാതന്ത്ര്യദിനത്തിൽ എല്ലാ വീട്ടിലും ദേശീയ പതാക ഉയർത്തണമെന്ന് ആഹ്വാനം ചെയ്ത് ഹർ ഘർ തിരംഗ എന്ന പദ്ധതി നടപ്പിലാക്കാൻ നമ്മുടെ മോദി സർക്കാർ പറയുന്നുണ്ട്. മോദിയും അമിത്ഷായും തുടങ്ങി ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും നേതാക്കൾ ദേശസ്നേഹത്തിന്റെയും ദേശീയ പതാകയുടെയും ഒക്കെ പ്രചാരകരാകുമ്പോൾ നമുക്കിത്തിരി ചരിത്രം പറയാതെ പോകാനാകില്ലല്ലോ. അപ്പോ എന്താണ് ദേശീയ പതാകയോടും ദേശീയ ഗാനത്തോടും ഭരണഘടനയോടുമൊക്കെയുള്ള ആർ എസ് എസിന്റെ നിലപാട്? ഭരണഘടനയ്ക്ക് പകരം മനുസ്മൃതി, ജനഗണമനയ്ക്ക് പകരം വന്ദേ മാതരം, അങ്ങനെ ദേശീയ പതാകയായ മൂവർണക്കൊടിക്ക് പകരം ഭഗവത്ധ്വജം എന്ന കാവിക്കൊടി വേണമെന്നായിരുന്നു ആർ എസ് എസ് ഇന്ത്യ സ്വതന്ത്രമായപ്പോൾ ആവശ്യപ്പെട്ടത്. ആർ എസ് എസ് മുഖപത്രമായ ഓർഗനൈസറാണിത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ പതിനേഴിലെ ഓർഗനൈസറിന്റെ മൂന്നാം ലക്കത്തിൽ പ്രസിദ്ധീകരിച്ച മുഖപ്രസംഗത്തിൽ ചെങ്കോട്ടയിൽ ത്രിവർണ പതാകയല്ല കാവി പതാകയാണ് ഉയർത്തേണ്ടതെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പത്തിലെ the bombay chronicle പത്രമാണ്. സ്വാതന്ത്ര്യദിനത്തിൽ പ്രതിഷേധ യോഗങ്ങൾ നടത്താൻ ഹിന്ദു മഹാസഭ തീരുമാനിച്ച വാർത്ത കാണാം. വി ഡി സവർക്കറാണ് യോഗത്തിൽ അധ്യക്ഷനായുള്ളത്. പിന്നീട് ഗാന്ധി വധത്തിൽ മധുരം വിളമ്പി ആഘോഷിച്ച ആർ എസ് എസ് ദേശീയ പതാക നിലത്തിട്ട് ചവിട്ടുകയും ചെയ്തു. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആർ എസ് എസിനെ രാജ്യദ്രോഹികളെന്ന് വിളിക്കുകയും സംഘടന നിരോധിക്കുകയും ചെയ്തു. നിരോധനം പിൻവലിച്ച് സംഘടനാ പ്രവർത്തനം തുടരണമെങ്കിൽ ദേശീയ പതാകയെയും ഇന്ത്യൻ ഭരണഘടനയെയും അംഗീകരിക്കണമെന്ന് സർദാർ വല്ലഭായ് പട്ടേൽ ഗോൾവാൾക്കറോട് തീർത്തു പറയുകയും മനസ്സില്ലാ മനസ്സോടെ ഗോൾവാൾക്കർ അത് സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ നിരോധനം പിൻവലിച്ചിട്ടും ആർ എസ് എസ് ക്യാമ്പുകളിൽ ദേശീയ പതാകയോടുള്ള രോഷം ശക്തമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ വിചാരധാരയിലും ഗോൾവാൾക്കർ ദേശീയ പതാകയുടെ ആപത്ത് ഓർമ്മിപ്പിച്ചു. അവരുടെ നേതാക്കൾ കാവിക്കൊടി വരേണ്ടതിന്റെ ആവശ്യകത പറഞ്ഞുകൊണ്ടേയിരുന്നു. മുസ്ലിങ്ങളുടെ പച്ചയും ക്രിസ്ത്യാനിയുടെ വെള്ളയും ഹിന്ദുക്കളുടെ ഓറഞ്ചിന്റെ അളവിൽ തന്നെ നൽകിയത് വലിയ പിഴവാണെന്ന് രണ്ടായിരത്തി അഞ്ചിൽ ആർ എസ് എസ് മുഖപത്രമായ ഓർഗനൈസറിൽ പ്രസിദ്ധീകരിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ പത്തൊൻപതിന് ചെന്നൈയിൽ എഴുത്തുകാരുടെ യോഗം വിളിച്ചപ്പോൾ പോലും അന്നത്തെ പ്രചാർ പ്രമുഖ ഡോക്ടർ മൻമോഹൻ വൈദ്യ ഈ നിലപാട് ആവർത്തിച്ചു പറഞ്ഞു. വൈവിധ്യങ്ങളോടും അവയുടെ ഉൾക്കൊള്ളലിനോടുമുള്ള സംഘപരിവാറിന്റെ വെറുപ്പാണ് ദേശീയ പതാകയോടുള്ള വിരോധത്തിലും കാണുന്നത്. പിന്നെ സ്വാതന്ത്ര്യ സമരത്തിൽ ഒറ്റുകൊടുക്കാൻ മാത്രം പങ്കുവഹിച്ചിട്ടുള്ള ആർ എസ് എസിന് നമ്മുടെ ദേശീയ പതാകയോടും സ്വാതന്ത്ര്യ സമരത്തോടും അഭിമാനം തോന്നാത്തതിൽ കുറ്റം പറയാനാകില്ല. വിലക്ക് നീങ്ങാനായി ഗതികേടുകൊണ്ട് ആദരിക്കാമെന്ന് സമ്മതിക്കേണ്ടി വന്നവർ ഇന്ന് ദേശീയ പതാകയുടെ പ്രചാരകരായി അണിനിരക്കുന്നത് ചരിത്രത്തിലെ ക്രൂരഫലിതങ്ങളിൽ ഒന്നായോ പ്രഹസനമായോ മാത്രം കാണാം.